ക്ഷേണം സ്വീകരിച്ചോടെ എത്തിയ എല്ലാവരും ഒരുപാട് നന്ദി ഒരുപാട് സിനിമ എന്തെങ്കിലും വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് സക്സസ് സെലിബ്രേഷൻ ആകുമായിട്ടതും ഗിരീഷ് ഡയറക്റ്റ് ചെയ്ത പടത്തിൻ്റെ സക്സസ് സെലിബ്രേഷൻ പണം ഒരുപാട് വലിയൊരു വിജയമായി മാറി അതിൽ ഒത്തിരി സന്തോഷമുണ്ട് താങ്ക് യു ഗിരീഷ് സച്ചിൻ എനിക്ക് തന്നതിന് ും പഴം ഇല്ല നമ്മള് കൂടെ നിൽക്കുന്നവരാത്രയും അടിപൊളിയാവുന്ന നമുക്കും നല്ലപോലെ ചെയ്യാൻ പറ്റില്ല നമ്മളെല്ലാവരും ഭയങ്കര അടിപൊളിയായിരുന്നു താങ്ക് യു അയ്യോ

നമുക്കൊരു കോടി എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു എന്നെ സംബന്ധിച്ച് ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ച് അത് വലിയൊരു മൈൻഡ് സ്റ്റോൺ തന്നെയായിരുന്നു അപ്പം അതിൽ എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ആൻഡ് താങ്ക് യു സോ മച്ച് സോ നശ്ന പറഞ്ഞ പോലെ ഫ്രെയിമിലും ടൂ ടുവിലും ഇതുപോലെ ഒരു സക്സസ് സെലിബ്രേഷൻ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഭാവന സ്റ്റുഡിയോസ് താങ്ക് യു സോ മച്ച് ഇത് ഇത്രയും വലിയ ഒരു വലിയ ഒരു സ്കെയിലില് പടം എടുക്കാൻ സാധിച്ചതിലും ഞങ്ങൾ അത്രത്തോളം നല്ല സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒരു ഫാമിലി പോലെയായിരുന്നു ആക്ച് ചെയ്യപ്പം അതിനെല്ലാത്തിനും ഭയങ്കര സന്തോഷം നന്ദി അറിയിച്ചുകൊള്ളുന്നു ആൻഡ് ലാസ്റ്റ് പ്രേമലു ടീം എവറി വൺ ലൈക്ക് എല്ലാ ആർട്ടിസ്റ്റുകളും അതേപോലെ തന്നെ പ്രേമലു ഇതെല്ലാം ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും പ്രേമലുന്റെ ഫാമിലിയാണ് ാണ് ഇങ്ങനൊരുന്ന് വിചാരിച്ചില്ല ആക്ച്വലി ബാക്ക് എന്ന് പറയുമ്പോ പഠിച്ചു ഒരുപാട് സിനിമകൾ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായിരുന്നു പറ്റിയിട്ടില്ല ഒരുമിക്കണങ്ങളും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പൂക്കൊണ്ടു പോയി കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴാണ് രക്ഷകനെ പോലെ ഗിരീഷായിട്ട് വിളിച്ചതും ഇങ്ങനൊരു വലിയ എന്താ പറയാ വലിയ അവസരം തന്നതും ഒക്കെ ിൽ പറഞ്ഞായിരുന്നു ഗിരീഷ് ചെയ്തത് അതിന് എല്ലാ ടീമും അജ്മൽ ആകാശ് ആകാശൂർ ആകാശ ചേട്ടൻ വിഷ്ണു ചേട്ടൻ ആരെങ്കിലും പറയാൻ തുടങ്ങിയ വിട്ടുവോ അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ശാമ അൽതാഫിക്ക മാത്യു മീനാക്ഷി അഖില എല്ലാവരും എല്ലാവരും ഭയങ്കര നിസ്ലിം ബന്ധനങ്ങൾ കറക്റ്റ് നമ്മളുടെ ഓപ്പോസിറ്റ് നിന്ന ആൾ എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യുന്നു എത്രത്തോളം നമുക്ക് പെർഫോം ചെയ്യാൻ സ്പേസ് തരുന്നു അപ്പോഴാണ് എന്നെപ്പോൾ ഉള്ളവർക്കൊക്കെ പെർഫോം ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ എപ്പോഴും പറയുന്നു ഓരോ നമ്മുടെ സക്സസ് പരിപാടികളെങ്കിലും വന്നുകൊണ്ടിരിക്കുമ്പോഴും പറയും ഞാൻ ഫെബ്രുവരി എട്ടാം തീയതി റിലീസിന്റെ തള്ളിന്ന് കിടമുറങ്ങിക്കൊണ്ട് സ്വപ്നം കാണാൻ അതേ കാര്യം തന്നെയാണ് ഇപ്പോ കുറച്ചു നേരം അവിടെ ഇരുന്നോണ്ട് ആലോചിച്ചത് അപ്പൊ ഇതായിരിക്കും ഒരു ഏകദേശം ആ സ്വപ്നത്തിന്റെ അവസാനം വിചാരിച്ചു പക്ഷെ അപ്പോഴാണ് ടു വരുന്നത് സ്വപ്നം ഇനി കണ്ടുകൊണ്ടേ താങ്ക് യു എന്താ പറയണ്ടെന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം പിടിച്ചു നിക്കുന്നത് ഒരുപാട് അഭിമാനം തോന്നുന്നു ീശ്ശേരന് ഒരുപാട് നന്ദി എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്തു തന്നെ കൂടാതെ നിരീക്ഷരൻ ശ്യാമേട്ടൻ ബഹദസ് കാർത്തികേസ് നമ്മുടെ പാഠം ഇവിടെ വിജയിച്ചതുപോലെ തന്നെ തെലുങ്കിലും ഒരുപാട് വലിയ വൻ വിജയമായിരുന്നു അപ്പം അതിനും ഒരുപാട് നന്ദി പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞു താങ്ക് യു സോ മച്ച് എല്ല എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കാരണം എന്റെ ആദ്യത്തെ സിനിമ അതുപോലെ രണ്ടാമത്തെ സിനിമ തിരിച്ചായിട്ട് അപ്പൊ ആദ്യം രണ്ടുപേരും വെയിറ്റ് ചെയ്തൊരു എനിക്ക് ഭാഗമാരധികം സന്തോഷമുണ്ട് നേരത്തെ തിരിച്ചില്ലായിരുന്നു അപ്പൊ അത് ഇങ്ങനെ ഭയങ്കര ഹാപ്പിയാണ് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ